നമ്മൾ എന്നും പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് കൊണ്ടുള്ള മറ്റുപകാരങ്ങൾ നിങ്ങൾക്കറിയുമോ? കുറച്ച് ചോറും ടൂത്ത് പേസ്റ്റും മിക്സ് ചെയ്താൽ നല്ല ഒരു പശ ഉണ്ടാക്കാം. ഇനി ഡിറ്റർജന്റ് പൗഡർ അല്ലെങ്കിൽ ലിക്വിഡും ടൂത്ത് പേസ്റ്റുമായി മിക്സ് ചെയ്തു നിങ്ങളുടെ ഷൂസുകൾ നന്നായി വൃത്തിയാക്കാം. കുറച്ച് പേസ്റ്റും ബിയറും ഉപയോഗിച്ചാൽ മഞ്ഞക്കറകൾ പെട്ടെന്ന് കളയാൻ പറ്റും. നിങ്ങളുടെ വെള്ളക്കുപ്പായം നിറം മങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചധികം പേസ്റ്റും ഒരു പിടി ഉപ്പും കുറച്ച് ഡിറ്റർജന്റ് പൗഡറും മിക്സ് ചെയ്തു ചെറു ചൂടുള്ള വെള്ളത്തിൽ പത്ത് മിനിറ്റ് കുതിർത്തി വയ്ക്കുക. ശേഷം ഉരച്ചു കഴുകുക. കുപ്പായം വെട്ടിത്തിളങ്ങും. പാത്രം കഴുകുന്ന സോപ്പും കുറച്ച് ടൂത്ത് പേസ്റ്റും മിക്സ് ചെയ്തു കണ്ണാടിയും ഗ്ലാസ് പോലുള്ളതും നന്നായി വൃത്തിയാക്കാം. ഒരു കപ്പിൽ കുറച്ച് സ്പ്രൈറ്റും പേസ്റ്റും മിക്സ് ചെയ്തു കുട്ടികൾ അലങ്കോലമാക്കിയ ചുമരുകൾ വൃത്തിയാക്കാം. ഒരു പേസ്റ്റിന്റെ താഴ്ഭാഗം ഇതുപോലെ മുറിച്ച് ടോയ്ലറ്റ് വാട്ടർ ടാങ്കിൽ വെച്ചാൽ ഒരുപാട് നാളത്തേക്ക് ഫ്രഷ് സ്മെൽ കിട്ടും. ഇനി കട്ടിയുള്ള ടവൽ കഴുകാനായി കുറച്ച് പേസ്റ്റും ഉപ്പും കുറച്ച് ഡിറ്റർജന്റ് പൗഡറും മിക്സ് ചെയ്ത് ചെറു ചൂടുവെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കുതിർത്തിയ ശേഷം കഴുകുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള രസകരമായ ട്രിക്കുകൾ നിങ്ങൾ വീണ്ടും വീണ്ടും കാണും.